Hello everyone, I welcome all of you to this session. ഇത് ഒരു സ്പെഷ്യലായിട്ടൊരു സെഷനാണ്. നിങ്ങളെല്ലാവരും english പത്രങ്ങൾ വായിക്കാൻ, english പുസ്തകങ്ങളൊക്കെ വായിക്കാൻ ആഗ്രഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും, english ഭാഷ ഇഷ്ടപ്പെടുന്ന ആളായിരിക്കും അല്ലേ? അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഈ വീഡിയോ കാണാൻ വന്നത്. അപ്പോൾ ആദ്യമേ നിങ്ങളെ ഞാൻ ഈ ഒരു വളരെ സുപ്രധാനമായിട്ടുള്ള ഈ ഒരു വീഡിയോയിലേക്ക്, ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എന്താണ് ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയാം. english ഇൽ പത്രങ്ങളും പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മൾ വായനയിൽ കണ്ടെത്താറുള്ള, എപ്പോഴും കാണാറുള്ള പ്രധാനപ്പെട്ട നൂറ് ശൈലികൾ വളരെ കൃത്യമായിട്ട് ഒരു ഫിൽട്ടർ വെച്ചുകൊണ്ട് അരിച്ച് നിങ്ങൾക്ക് കൃത്യമായി തരുന്ന ഒരു സെഷനാണ്. ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് വരുന്ന അതിൻ്റെ ഒരു ഡിഗ്രിയുടെ അടിസ്ഥാനത്തിലാണ് ഇതിനെ നമ്മൾ തരംതിരിച്ചിട്ടുള്ളത്. ഓക്കെ, എസെൻഷ്യലായിട്ട് നമ്മൾ കണക്കാക്കുന്നത് നൂറ് ശൈലികളാണോ? അല്ല, ഒട്ടനവധി ശൈലികളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ടത്, പത്രത്തിൽ എപ്പോഴും പ്രത്യക്ഷപ്പെടുന്നത്, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഫ്രേസ് എന്ന് പറയുമ്പോൾ ശൈലികളെന്ന് മലയാളത്തിൽ പറയാം. english ഇൽ പറയുമ്പോൾ അത് പല രൂപത്തിലാവാം. ചിലപ്പോൾ അത് ഫ്രേസൽ വേർബ്സ് ആവാം, ചിലപ്പോൾ ഫ്രേസുകളാവാം, ചിലപ്പോൾ ഇഡിയംസ് ആവാം. അതൊക്കെ english ഗ്രാമർ റൂൾ പ്രകാരം ഈ പറയുന്ന വാക്കുകളെ അതിൻ്റെ ഘടന അനുസരിച്ചൊക്കെ വേർതിരിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ അതിലേക്ക് പോകുന്നില്ല, നമ്മൾ ഗ്രാമറല്ല പഠിക്കുന്നത്. നിങ്ങൾക്ക് വാർത്തകൾ വായിച്ചാൽ മനസ്സിലാവാൻ, കോംപ്രഹെൻഷൻ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട നൂറ് വാക്കുകൾ പരിചയപ്പെടുത്തുകയാണ്. ഈ നൂറ് വാക്ക് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു വലിയ ഒരു ചേഞ്ച് നിങ്ങളിൽ നിങ്ങൾക്ക് സ്വയം കാണാൻ സാധിക്കും. Anyway, let's delve into the session of hundred phrases for reading newspapers. English പത്രങ്ങൾ വായിക്കാൻ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട വാക്കുകൾ ഏതൊക്കെയാണ്? ആ വാക്കുകൾ നമുക്ക് നോക്കിയാലോ. ആദ്യത്തെ വേർഡ് ശ്രദ്ധിക്കുക. ന്യൂസ് പേപ്പറിൻ്റെ കട്ടിങ്സ് വെച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഈ പേപ്പറിൻ്റെ കട്ടിങ്സ് വെച്ചുകൊണ്ടായിരിക്കും ഞാൻ ഓരോ ശൈലികളും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. So here this news was taken from the New Indian Express. Okay, വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് പേപ്പറാണ് the new Indian express. അതിലെ ഒരു വാർത്തയാണ് Ganjam gas tanker turns turtle on N H sixteen. അപ്പോൾ നോക്കിയേ, ഗഞ്ചാം എന്ന് പറയുന്ന ഒരു സ്ഥലത്തിൻ്റെ പേരാണ് അല്ലേ? Gas tanker turns turtle on N H sixteen. N H sixteen എന്ന് പറഞ്ഞാൽ നാഷണൽ ഹൈവേ പതിനാറ്. നാഷണൽ ഹൈവേ പതിനാറിൽ ഒരു ഗ്യാസ് ടാങ്കർ ടേൺസ് ടേർട്ടിലായി. ടേൺസ് ടേർട്ടിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ടേർട്ടിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? ടേർട്ടിൽ എന്ന് പറഞ്ഞാൽ എന്താ? ആമയാണ്, ആമ. അപ്പോൾ ടേൺസ് ടേർട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തന്നെ അതിൻ്റെ മീനിങ് ഉണ്ട്. ഒരു ആമ ഇങ്ങനെ മറഞ്ഞു കിടന്നാൽ എങ്ങനെ ഉണ്ടാവും? ടേൺസ് ടേർട്ടിൽ എന്ന് പറയുന്നത് it's A verb, ഒരു ക്രിയയാണ്. ടേൺ ടേർട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's being flipped. Okay, is being flipped, turtle is being flipped. ഒരു ടേർട്ടിൽ ഇങ്ങനെ മറഞ്ഞു കിടക്കുന്നത് പോലെയാണ്. അപ്പോൾ ഒരു ടേർട്ടിൽ ഫ്ലിപ്പായി കഴിഞ്ഞാൽ എങ്ങനെയാണ്? It's very difficult to get out of it അല്ലേ? അതിന് തിരിച്ച് എഴുന്നേൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള സംഭവമാണ് ആമയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ തലകീഴായിട്ട് മറയുന്നതിനെയാണ് ടേൺ ടേർട്ടിൽ എന്ന് പറയുന്നത്. അപ്പോൾ ടേൺസ് ടേർട്ടിൽ എന്ന് എഴുതുമ്പോൾ നിങ്ങളിത് വായിക്കേണ്ടത് ടേൺഡ് ടേർട്ടിൽ എന്നാണ്.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂസ് പേപ്പേഴ്സിൽ ഹെഡ്ലൈൻസ് എഴുതുന്ന സമയത്ത് സിമ്പിൾ പാസ്റ്റിൽ പറയേണ്ട കാര്യങ്ങൾ സിമ്പിൾ പ്രസൻറ്റിൽ പറയും. ഓക്കെ, ഇത് സിമ്പിൾ പ്രസൻ്റാണ്, ടേൺസ് ടേർട്ടിൽ. പക്ഷെ നമ്മളത് മനസ്സിലായിക്കൊള്ളണം, ഇത് ന്യൂസ് പേപ്പറിൻ്റെ ഒരു റൂളാണ്, കഴിഞ്ഞു പോയ കാര്യം പറയുമ്പോൾ പ്രസൻറ്റിൽ പറയാന്നുള്ളത്. ഓക്കെ, പക്ഷെ നമ്മളത് വായിക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ടേൺ ടു ടേർട്ടിൽ എന്നാണ്. ഓക്കെ, എനിവേ ഇതിൻ്റെ മീനിങ് എന്താണ്? Gas tanker turn to turtle on N H sixteen. N H സിക്സ്റ്റീനിൽ ഒരു ഗ്യാസ് ടാങ്കർ തല കീഴായി മറിഞ്ഞു എന്നാണ്. ചിത്രം കണ്ടപ്പോഴേ നിങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഓക്കെ, അധികം സമയം കളയുന്നില്ല, വളരെ വേഗത്തിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ വേർഡ് നമ്മൾ നൂറ് ശൈലികൾ പഠിക്കുന്നതിൽ ഫസ്റ്റായിട്ട് പഠിക്കുന്ന ഫ്രേസാണ് ടേൺ ടേർട്ടിൽ. പത്രം എടുത്ത് നോക്കി എപ്പോഴും കാണുന്ന ഒരു ശൈലിയാണത്. കീഴ്മേൽ മറിയുക, തകിടം മറിയുക എന്നാണ്. ഓക്കെ, കീഴ്മേൽ മറിയുക, തകിടം മറിയുക. നോക്കിയേ, ഒരാമ അല്ലേ, ഒരു ടേർട്ടിൽ വാസ് ഫ്ലിപ്ഡ് അല്ലേ, ഒരു ടേർട്ടിൽ ഇവിടെ ഫ്ലിപ്ഡ് ഫ്ലിപ്പായി കിടക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അതെങ്ങനെയാണ്? തല കീഴായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു സംഭവത്തിൽ നിന്ന് തന്നെയാണ് ഈ ശൈലി വന്നിട്ടുള്ളത്. ഇങ്ങനെ ഫ്ലിപ്പായി കിടന്നു കഴിഞ്ഞാൽ അത് എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എന്ന രൂപത്തിലേക്ക് വാഹനങ്ങളൊക്കെ ടേൺ ടു ടേർട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആമ കിടക്കുന്ന പോലെ വീണ് കിടക്കുക എന്ന അർത്ഥത്തിലാണ്. വല്ല പാലത്തിൻ്റെ മുകളിൽ നിന്നോ കുന്നിൻ്റെ മുകളിൽ നിന്നൊക്കെ മറിഞ്ഞ് വാഹനമൊക്കെ താഴേക്ക് വീണ ഈ രൂപത്തിലാണ് ഉണ്ടാവുക. അതുകൊണ്ട് നമുക്ക് പറയും ആ വാഹനം കീഴ്മേൽ മറിഞ്ഞു എന്ന അർത്ഥത്തിൽ it was turned turtle. അല്ലെങ്കിൽ മലയാളത്തിൽ തകിടം മറിയുക. ഈ തകിടം മറിയുക എന്ന് പറയുന്ന ശൈലി നമ്മൾ ലിറ്റററി ആയിട്ട് യൂസ് ചെയ്യുന്നു. നമ്മളൊരു പ്ലാൻ ഇട്ടു, ഒരു പദ്ധതി, നമ്മുടെ ഒരു പദ്ധതി തകിടം മറിഞ്ഞു അല്ലേ, അങ്ങനെ പറയാറുണ്ട്. അതേ സിറ്റുവേഷനിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം, ടേൺ ടേർട്ടിൽ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ അഡീഷണൽ ആയിട്ട് രണ്ട് മൂന്ന് എക്സാമ്പിൾസ് കൂടെ. ഒന്ന് ഇന്ത്യ ഇന്ത്യൻ എക്സ്പ്രസ്സിലെ മറ്റൊരു എക്സാമ്പിൾ, ബസ് ക്യാരിങ് ടൂറിസ്റ്റേഴ്സ്. ടൂറിസ്റ്റിനെ വഹിക്കുന്ന, ടൂറിസ്റ്റിനെ കൊണ്ടുപോകുന്ന bus turns turtle, that means turned turtle on highway. ഹൈവേയിൽ തല കീഴായി കീഴ്മേൽ മറിഞ്ഞു. സെവറൽ ഇഞ്ചേർഡ്, ഒത്തിരി പേർക്ക് പരിക്കേറ്റു. മറ്റൊരു example, overloaded boat turns turtle in Bihar. ഓവർലോഡായിട്ട് പോയിരുന്ന ഒരു എന്താണ് ബോട്ട്, ഒരു ബോട്ട് തല കീഴായി മറിഞ്ഞു അല്ലേ. അതായത് നമ്മൾ ബോട്ടൊക്കെ മറിയുമ്പോൾ ക്യാപ്സൈസ് എന്നുള്ള വാക്കാണ് സാധാരണ യൂസ് ചെയ്യുക, ക്യാപ്സൈസ് അല്ലേ. അപ്പോൾ ഇവിടെ ക്യാപ്സൈസ്ഡ് ബോട്ട് മറിയുന്നതിനെ ഇംഗ്ലീഷിൽ ക്യാപ്സൈസ് എന്ന് പറയും. നോർമലായിട്ട് ക്യാപ്സൈസ് ആണ് യൂസ് ചെയ്യുക. പക്ഷേ അത് നേരെ ഇങ്ങനെ എന്താ പറയുക തലകീഴായി മറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഈ ഒരു ഫ്രേസ് യൂസ് ചെയ്യാം, ടേൺസ് ടേർട്ടിൽ. അപ്പോൾ the boat was turned turtle. എവിടെയാ? ബീഹാറിൽ. Several feared, several feared drowned. Drown എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുങ്ങിച്ചാവുക, മുങ്ങി മരിക്കുക. സെവറൽ ധാരാളം പേർ മുങ്ങി മരിച്ചു. ഫിയേർഡ് ഡ്രോൺഡ് എന്ന് പറയുമ്പോൾ ഇതൊരു ശൈലിയാണ്. നമ്മൾ english ഇംഗ്ലീഷൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ പറയാൻ ഒരു ഉപചാരത്തിന് വേണ്ടി നമ്മൾ സംസാരിക്കാറുണ്ട്. I am afraid, I am afraid to ask you a question, അല്ലെങ്കിൽ I am afraid to tell you that എന്നൊക്കെ പറയാറുണ്ട്. I am afraid എന്ന് പറയുന്ന പോലെ മരണത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇന്നയാൾ ഇത്രയാൾ മരിച്ചു എന്ന് കരുതപ്പെടുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്ന് കരുതപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഫിയേർഡ് യൂസ് ചെയ്യുന്നു. മരണം പറയുന്ന സമയത്ത് ഫിയേർഡ് ഡ്രോൺഡ്, ഫിയേർഡ് ഡൈഡ്, ഇത്രയാൾ മരിച്ചു എന്ന് കരുതപ്പെടുന്നു, ടെൻ പീപ്പിൾ ഫിയേർഡ് ഡൈഡ് എന്നൊക്കെ പറയും. ഓക്കെ, ഇനി ഗവൺമെൻറ്റ്സ് ന്യൂ ടാക്സ് റിഫോംസ്, ഗവൺമെൻറ്റിൻ്റെ പുതിയ നികുതി പരിഷ്കാരം പ്ലാൻ പദ്ധതി, അതിനുള്ള പദ്ധതി turns turtle after public backlash, പൊതുജനങ്ങളുടെ ബാക്ക്ലാഷ് കാരണം അതെന്തായി? തകിടം മറിഞ്ഞു. So what mean by backlash? Backlash എന്ന് പറഞ്ഞാൽ set back. Okay, what is set back? What is set back? Backlash means set back. തിരിച്ചടി എന്ന് പറയുന്ന മലയാളത്തിന് തുല്യമാണ് ബാക്ക്ലാഷ്, തിരിച്ചടി. അപ്പോൾ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പബ്ലിക് ബാക്ക്ലാഷ്, ഒരു തിരിച്ചടി അല്ലെങ്കിൽ ഒരു പ്രതിഷേധം ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് എന്തായി? ഒരു സെറ്റ് ബാക്ക് ഉണ്ടായി. അപ്പോൾ ഇവിടെ ജനങ്ങളുടെ ബാക്ക്ലാഷ് കാരണം, ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധം കാരണം, അപ്പോൾ ബാക്ക്ലാഷിന് പ്രതിഷേധം എന്ന് അർത്ഥമുണ്ട്, തിരിച്ചടി എന്ന് അർത്ഥമുണ്ട്. തിരിച്ചടി എന്ന് പറയുമ്പോൾ സെറ്റ് ബാക്ക്, ശക്തമായിട്ടുള്ള പ്രതിഷേധം, അജിറ്റേഷൻ ഉള്ളത് കൊണ്ട് ആണ് ഈ എന്താ പറയുക ടാക്സ് റിഫോം പ്ലാൻ ടേൺ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു ശൈലി പഠിച്ചല്ലോ, ഇനി മറന്നു പോകരുത്. കുറച്ചധികം സമയം എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? നമുക്ക് പെട്ടെന്ന് വളരെ പെട്ടെന്ന് പോകാം. അടുത്ത വാക്കിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചുരുക്കി പറയാം. നിങ്ങൾ ഇതുപോലെയുള്ള ശൈലികളും വാക്കുകളൊക്കെ പഠിച്ച് ഇംഗ്ലീഷിൽ എന്തും വായിച്ചാൽ മനസ്സിലാകുന്ന, ഇംഗ്ലീഷിൽ എന്തും പറയാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഒരു വേദിയിൽ കയറി ഒരു വിഷയത്തെക്കുറിച്ച് നാല് വാക്ക് ഗഹനമായിട്ട് സംസാരിക്കാൻ, അല്ലെങ്കിൽ ഒരു ഗഹനമായ ടോപ്പിക് കേൾക്കുമ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ, ഒരു നോവൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈസിയായിട്ട് മനസ്സിലാക്കണമെങ്കിൽ, അങ്ങനെ ഇംഗ്ലീഷിനെ ഒരു അഡ്വാൻസ് ലെവലിലേക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ, ഒരു ഡിബേറ്റിൽ പങ്കെടുക്കണമെങ്കിൽ വെറുതെ കുറച്ച് വാക്കുകൾ spoken english അങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് മാത്രം പഠിച്ചാൽ മാത്രം പോരാ അല്ലേ? പല ആൾക്കാർ english അറിയുവെച്ചാൽ അറിയാം, പക്ഷേ ഇംഗ്ലീഷിൽ ടി വിയിലൊരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഒന്നും വേണ്ട, ഒരു ന്യൂസ് പേപ്പർ വായിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവില്ല. അവർക്ക് കോംപ്രഹെൻഷൻ സ്കില്ലില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ spoken english ഇൽ നമ്മൾ വളരെ ബേസിക്കായ കുറച്ച് കാര്യങ്ങളെ ഉപയോഗിക്കുന്നുള്ളൂ എങ്കിൽ യഥാർത്ഥ english എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഒരു നേറ്റീവ് സ്പീക്കർ നമ്മളോടൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കത് മനസ്സിലാവണമെങ്കിൽ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കേണ്ടതുണ്ട്. ഇങ്ങനെ അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കണമെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ജനിച്ചു വളർന്ന് english ഉപയോഗിക്കുന്ന ആളുകളൊക്കെ പത്ത് പതിനഞ്ച് വർഷം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അത്രയും വലിയൊരു ലാംഗ്വേജ് ഉണ്ടാക്കുന്നത്. ഈ പത്ത് പതിനഞ്ച് കൊല്ലം നിങ്ങൾക്ക് ലാഭിക്കാം. ഒരു ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് ട്വൻറ്റി അല്ല ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി നൂറ്റി ഇരുപത് ദിവസം നിങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറാണോ? ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ലോകത്ത് എവിടെ ഇരുന്നും അല്ലേ, ദുബായിലോ സൗദിയിലോ കാനഡയിലോ യു എസിലോ എവിടെ ആയിക്കോട്ടെ, അവിടെ ഇരുന്ന് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ, തുച്ഛമായ തുകയ്ക്കാണ്, ഫീസിനാണ്. ഇത് ഒരു പ്രാക്ടീസ് സെഷനാണ് നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന. ഇതിൻ്റെ കൂടെ നാല് ആകർഷകമായ പ്രിൻറ്റഡ് സ്റ്റഡി മെറ്റീരിയൽ, അതായത് ഇതിനകത്ത് പഠിപ്പിക്കുന്ന മുഴുവൻ ഏകദേശം മൂവായിരത്തോളം വാക്കുകളും ശൈലികളും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ എല്ലാം എന്താ പറയുക മീനിങ്, അത് ഏത് പത്രത്തിൽ നിന്ന് എവിടെ നിന്ന് എടുത്തു, ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചില്ല, അതേപോലെ എക്സാമ്പിൾ അടക്കം അതിൻ്റെ സിറ്റുവേഷൻ ഉൾപ്പെടെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള നിങ്ങളുടെ വരും തലമുറയ്ക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന നാല് പ്രിൻറ്റഡ് സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് പോസ്റ്റായിട്ട് അയച്ചും തരും. ഇത് നൂറ് ദിവസത്തെ ഒരു സെഷനാണ്. മുന്നൂറ്റി ചില്ലറ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. ക്ലാസ് എപ്പോൾ വേണമെങ്കിലും ആക്സസ് ഉണ്ട്. എത്ര ദിവസം കഴിഞ്ഞാലും നിങ്ങൾക്ക് ക്ലാസ് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യാം, ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീസിനെ കുറിച്ചൊക്കെ അറിയണം. ഫീസ് ഞാനിവിടെ പറയാത്ത വേറൊന്നുണ്ടല്ല, ഓരോ സമയത്തും ഫീസിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് വരും. ഇപ്പോൾ ഒരു ഡിസ്കൗണ്ട് പ്രൈസിനാണ് അത് തരുന്നത്. ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പിന്നീടാണ് കാണുന്നതെങ്കിൽ അപ്പോൾ ഫീസ് ഇതായിരിക്കില്ല. ഡീറ്റെയിൽസ് അറിയാൻ ഈ നമ്പറിൽ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്യുക. തുച്ഛമായ തുകയ്ക്ക് ഈ സ്റ്റഡി മെറ്റീരിയലിൻ്റെ പൈസ നിങ്ങൾക്ക് ശരിക്കും വരുന്നുള്ളൂ ഈ കോഴ്സിൽ പങ്കെടുക്കാൻ. എല്ലാവരും ഈ നമ്പറിൽ nine zero three seven double nine zero double four ടൂവിലേക്ക് വാട്സപ്പിലേക്ക് I want to join English mastery എന്നൊരു മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി അല്ലെങ്കിൽ വെറും english മാസ്റ്ററി എന്ന് അയച്ചാൽ മതി. അപ്പോൾ ഡീറ്റെയിൽസ് അവിടെ പറഞ്ഞുതരും. ഓക്കെ, എല്ലാവരെയും ആ കോഴ്സിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നമ്മൾ അടുത്ത ശൈലിയിലേക്ക് കടക്കുകയാണ്. What is the next word? Work to remove bottleneck on N H forty four to begin by October end. The Tribune എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ മീഡിയയിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു ഭാഗമാണ്. ശരിക്കും ശ്രദ്ധിക്കുക. എന്താണ് ഈ പറഞ്ഞിരിക്കുന്നത്? Work to remove bottleneck on N H forty four to begin by October end. അല്ലേ? എപ്പോഴും ഹെഡ്ലൈൻസ് വളരെ ചുരുക്കിയാ പറയുക, വളരെ വിശദീകരിച്ച് പറയില്ല. വർക്ക് മനസ്സിലായി, റിമൂവ് മനസ്സിലായി, ഇതിൻ്റെ ഇടയിലൊരു ബോട്ടിൽ നെക്ക് ഉണ്ട്. What is bottleneck? Work to remove, ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്ത്? Bottle neck. N H forty സെവനിലെ ബോട്ടിൽ നെക്ക് ഇല്ലാതാക്കാൻ വേണ്ടി, റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടക്കുന്നു. നടക്കല്ല, to begin by October end. October മാസം അവസാനത്തോട് കൂടിയിട്ട് ആരംഭിക്കും. ഇവിടെ ടു എന്ന് പറയുന്നത് വില്ലിന് തുല്യമാണ്. ഇതൊക്കെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ കോഴ്സൊക്കെ ജോയിൻ ചെയ്യണം, അവിടെ കൃത്യമായിട്ട് പറഞ്ഞുതരും. എപ്പോഴും ഈ ഹെഡ്ലൈൻസിൽ ഫ്യൂച്ചർ പറയാൻ വേണ്ടി ടു ഉപയോഗിക്കാറുണ്ട്. To begin by October end എന്ന് പറഞ്ഞാൽ ഒക്ടോബർ എൻഡിന് ആരംഭിക്കുന്നു, ആരംഭിക്കാൻ പോകുന്നു. Okay, anyway let's come back to the point. Bottleneck. What mean by bottleneck? Bottle എന്ന് പറഞ്ഞാൽ കുപ്പിയാണ് അല്ലേ? ഈ കുപ്പിയുടെ നെക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നിട്ടുണ്ടാവും അല്ലേ? കഴുത്ത് അല്ലേ? കഴുത്ത്. ഇതിനെ ഈ ബോട്ടിലിനെ നിങ്ങളൊരു റോഡിനോട് ഉപമിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരും. അതായത് റോട്ടിലൊക്കെ ഹൈവേയിലൊക്കെ നല്ല റോഡായിരിക്കും, അത് പെട്ടെന്ന് ചെറിയ റോഡായിട്ട് തിരിയും, അല്ലെങ്കിൽ ചെറിയ റോട്ടിലേക്ക് പോകും. അപ്പോൾ ഇത്രയും തിരക്കുള്ള വഴിയിൽ നിന്ന് വന്ന് പെട്ടെന്നൊരു റോട്ടിലേക്ക് വന്ന് ചിലപ്പോൾ അവിടുന്ന് പിന്നെ അത് വലുതാവാം. അപ്പോൾ പെട്ടെന്ന് ഒരു റോട്ടിലൊരു കൺജഷൻ അല്ലെങ്കിൽ ഒരു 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 ഞെരുക്കമുണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു തിരക്കുണ്ടാകുന്ന ഒരു സ്ഥലം വരികയാണ്. അപ്പോൾ അങ്ങനെ റോട്ടിലെ വീതി കുറഞ്ഞ വിസ്താരം കുറഞ്ഞ ഭാഗത്തിനെ ബോട്ടിൽ നെക്കാണെന്നാണ് വിളിക്കുക. രണ്ട് രീതിയിൽ അർത്ഥമുണ്ട്. ഒന്ന്, റോട്ടിലെ സൗകര്യം കുറഞ്ഞ ഇടുങ്ങിയ തിരക്കേറിയ ഭാഗത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വേർഡാണ് ബോട്ടിൽ നെക്ക്. ഈ ന്യൂസിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഇതാണ്. ഈ ഫോട്ടോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന അറിയില്ല, കുറച്ചുകൂടി ഒരു ട്രാഫിക്കിൽ തിരക്കുള്ള ഒരു ഫോട്ടോ ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവുമായിരുന്നു. അപ്പോൾ ഇനി വേണമെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുക, ഇതൊരു വലിയ റോഡാണല്ലോ, ഇവിടെ ഒരു ഇവിടുന്ന് അങ്ങോട്ട് ഇത് ചെറുതാവുകയാണ്, അപ്പോൾ ഇവിടെ വലിയ തിരക്കുണ്ടാവുന്ന സ്ഥലമാണെന്ന് വിചാരിക്കും. ഈ ഫോട്ടോയിൽ നിന്ന് നമുക്കത് കൂടുതൽ വ്യക്തമല്ല. അപ്പോൾ ബോട്ടിൽ നെക്ക് എന്ന് പറഞ്ഞാൽ ഹൈവേയിലെ ഏറ്റവും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഭാഗത്തെയാണ് നമ്മൾ ബോട്ടിൽ നെക്ക് എന്ന് പറയുന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ഇതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്, തടസ്സം. എല്ലാതരം തടസ്സത്തെയും ബോട്ടിൽ നെക്ക് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ട്രാഫിക് ബോട്ടിൽ നെക്ക് എന്ന് പറഞ്ഞാൽ ട്രാഫിക് തടസ്സം. കൊണ്ടമാനം വണ്ടികൾ വന്നിട്ട് ട്രാഫിക് ബ്ലോക്കായി, ആ ബ്ലോക്കിനെ ബോട്ടിൽ നെക്ക് എന്ന് പറയാം. ഓക്കെ, ഇനി നമ്മൾ എന്തെങ്കിലും ഒരു ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു സംഭവം, ഒരു തടസ്സം ഉണ്ടായി, ഒരു ബോട്ടിൽ നെക്ക് ഉണ്ടായി എന്ന് പറയാം. അപ്പോൾ ബോട്ടിൽ നെക്ക് ആ അർത്ഥത്തിലൊരു കോമൺ വേർഡാണ്. ബോട്ടിൽ നെക്ക് എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ ഇടുങ്ങിയതോ തിരക്കുള്ളതോ ആയിട്ടുള്ള ഒരു ഭാഗം. ഓക്കെ, ഇനി അതല്ലെങ്കിൽ തടസ്സം, അഴിയാക്കുരുക്ക്, പ്രതിസന്ധി. ഓക്കെ, പ്രതിസന്ധി എന്ന അർത്ഥത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ബോട്ടിൽ നെക്ക് യൂസ് ചെയ്യാം. ഓക്കെ, സോ here ഞാനിവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ബോട്ടിൽ നെക്ക് എന്ന് പറയുമ്പോൾ ഈ പിക്ചർ നിങ്ങളുടെ മൈൻഡിലേക്കൊന്ന് വരട്ടെ. വാഹനങ്ങളൊക്കെ ഇങ്ങനെ വരുന്നു, പെട്ടെന്ന് ആ ബോട്ടിലേക്ക് പോലെ റോഡ് ചെറുതായിരിക്കുന്നു. അപ്പോൾ അങ്ങനെ റോഡിൻ്റെ ഇടുങ്ങിയതോ തിരക്കുള്ളതോ ആയിട്ടൊരു ഭാഗം, അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ബോട്ടിൽ നെക്ക് എന്ന് പറയാം, ഒരു നൗണായിട്ട് അല്ലേ. ഓക്കെ, പിന്നെ കൂടാതെ നമുക്ക് തടസ്സം എന്ന് ജനറലായിട്ട് പറയാം. Why Panathur railway under bridge, Panathur railway under ബ്രിഡ്ജിൽ is A traffic bottleneck. എന്തുകൊണ്ടാണ് ഈ പണത്തൂർ റെയിൽവേ അണ്ടർ ബ്രിഡ്ജ് എപ്പോഴും ഒരു ട്രാഫിക് ബോട്ടിൽ നെക്ക് ആവുന്നത്? അതായത് എപ്പോഴും ട്രാഫിക് ഗതാഗതമുണ്ടാകുന്ന ഒരിടമായി മാറുന്നത്. ഓക്കെ, അത് ഡെക്കാൻ ഹെറാൾഡിലെ വാർത്തയാണ്. ഇനി വൺ ഇന്ത്യ എന്ന് പറയുന്ന ഓൺലൈൻ മീഡിയയിൽ വന്നിട്ടുള്ളൊരു ന്യൂസാണ്. Bengaluru's double decker fly over, ബാംഗ്ലൂരിലെ double decker double decker fly over ഇല്ലേ, അവിടെ അതൊരു ബോട്ടിൽ നെക്കാണെന്നാണ് പറയുന്നത്. Bengaluru's double decker fly over bottleneck, അതായത് ഈ പറഞ്ഞ ഡബിൾ ഡെക്കർ ഫ്ലൈ ഓവറിൽ എപ്പോഴും ഉണ്ടാകുന്ന തടസ്സം. എന്നിട്ട് പറയാണ് mid day traffic snarls affect, അത് മിഡ് ഡേ ട്രാഫിക് സ്നാൾസിനെ കാരണമാകുന്നു. What is mid day? ഉച്ച, ഉച്ചയ്ക്കുണ്ടാവുന്ന ട്രാഫിക് സ്നാൾസ്. സ്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാഫിക് ബ്ലോക്കിൻ്റെ വേറൊരു വേർഡാണ് ട്രാഫിക് ബ്ലോക്ക് എന്നാണ് അർത്ഥം. ഗതാഗത തടസ്സം, ഗതാഗത കുരുക്ക് എന്നൊക്കെ മലയാളത്തിലെ ഗതാഗത കുരുക്കിൻ്റെ ഒരു വേർഡാണ് സ്നാൾസ്. അപ്പോൾ ട്രാഫിക് സ്നാൾസ്, ഗതാഗത കുരുക്ക്, അഫക്റ്റ് കമ്മ്യൂട്ടേഴ്സ്. കമ്മ്യൂട്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്രക്കാർ.
യാത്രക്കാരൻ english ഇൽ സാധാരണ നമ്മൾ ട്രാവലർ എന്ന് പറയാറുണ്ട് അല്ലേ? ട്രാവലറും കമ്മ്യൂട്ടറും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് ജോലിക്ക് പോകുന്നു, വൈകുന്നേരം തിരിച്ചു വരുന്നു, പിന്നെയും പോകുന്നു, വരുന്നു. ഇതെല്ലാ ദിവസവും പോയി വരുന്ന പരിപാടിയാണ് അല്ലേ? അങ്ങനെ പോയി വരുന്ന യാത്രക്കാരെ കമ്മ്യൂട്ടർ എന്നാണ് വിളിക്കുക. അല്ലാതെ വല്ലപ്പോഴും ഒരു ടൂറ് പോകുന്നൊരു വ്യക്തി he is not a commuter, he is a traveller. Okay, അപ്പോൾ നിങ്ങൾക്ക് സംഗതി മനസ്സിലായല്ലോ. Bengaluru double decker flyover bottleneck, ബാംഗ്ലൂരിലെ ഡബിൾ ഡെക്കർ ഫ്ലൈ ഓവർ ഗതാഗത കുരുക്ക്. Mid day traffic snarls affect commuters, ഉച്ചയ്ക്കുണ്ടാവുന്ന ഗതാഗത സ്തംഭ സ്തംഭനം, ഗതാഗത കുരുക്ക് കമ്മ്യൂട്ടേഴ്സിനെ അഫക്റ്റ് ചെയ്യുന്നു, ബാധിക്കുന്നു. Okay, water supply bottleneck, ജലവിതരണ തടസ്സം, ജലവിതരണ ബോട്ടിൽ നെക്ക്, ജലവിതരണ തടസ്സം leads to shortages in southern city. Southern സിറ്റിയുടെ വാ സിറ്റിയിൽ എന്തുണ്ടാവുന്നു? ഷോർട്ടേജസ്, അവിടെ ജലക്ഷാമം ഉണ്ടാക്കുന്നു. എക്കണോമിക്സ് ടൈംസിലെ ഒരു ന്യൂസാണ്. അടുത്ത ശൈലിയിലേക്ക് നമുക്ക് പോകാം. ഇപ്പം നിങ്ങൾ ബോട്ടിൽ നെക്ക് പഠിച്ചല്ലോ, ഇപ്പം നിങ്ങൾ ബോട്ടിൽ നെക്ക് പഠിച്ചു. ഇനി നമുക്ക് അടുത്ത ശൈലിയിലേക്ക് പോകാം. Landslides, travelling outside Dakshina Kannada district at night fraught with danger. ഇവിടെ നമ്മൾ പഠിക്കുന്ന ശൈലി ഫ്രോട്ട് വിത്ത് ഡേഞ്ചർ. പത്രമെടുത്ത് എപ്പോഴും കാണുന്ന ഒരു ശൈലിയാണ് fraught with danger, fraught with danger. പത്രം വായിക്കുന്നവർക്കറിയാം, വായിക്കുന്നവരോട് വായിക്കാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. പത്രം വായിക്കുന്ന ആളുകളാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Fraught with danger, four sorry fraught with danger എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ്. ഫ്രോട്ട് വിത്ത് ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ അപകടം പതിയിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ലാൻഡ് സ്ലൈഡ്സ് അല്ലേ, ലാൻഡ് സ്ലൈഡ്സ് കാരണം, മണ്ണിടിച്ചിൽ കാരണം ട്രാവലിംഗ് ഔട്ട്സൈഡ് ദക്ഷിണ കന്നഡ, ദക്ഷിണ കന്നഡയ്ക്ക് പുറത്തേക്കുള്ള, ദക്ഷിണ കന്നഡ ജില്ലയിൽ ഡിസ്ട്രിക്റ്റിൻ്റെ പുറത്തേക്കുള്ള യാത്രകൾ അറ്റ് നൈറ്റ്, എപ്പോൾ രാത്രിയിൽ ഉള്ള യാത്ര ഫ്രോട്ട് വിത്ത് ഡേഞ്ചർ, അപകടം പതിയിരിക്കുന്നതാണ്, അവിടെ അപകടം മറഞ്ഞിരിക്കുന്നതാണ്. ഫ്രോട്ട് വിത്ത് ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ അപകടം നിറഞ്ഞതാണ്, അപകടം നിറഞ്ഞ അല്ലെങ്കിൽ അപകടം പതിയിരിക്കുന്ന. Okay, fraught with danger wild honey gathering in Nepal. The Guardian എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ ന്യൂസിൽ വന്നിട്ടുള്ളതാണ്. ഫ്രോട്ട് വിത്ത് ഡേഞ്ചർ, അപകടമാണ്, അപകടം പതിയിരിക്കുന്നതാണ്. എന്ത്? Wild honey gathering in Nepal, കാട്ടിലെ തേൻ ശേഖരിക്കുന്നത് നേപ്പാളിൽ. Okay, Delhi coaching centre flooding, ഡൽഹിയിലെ കോച്ചിങ് സെൻറ്ററിലുള്ള വെള്ളപ്പൊക്കമുണ്ടല്ലോ, നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. With floating furnitures and book shelves അല്ലേ? ഇപ്പോൾ മേപ്പാടിയൊക്കെ ഉണ്ടായപ്പോൾ നിങ്ങൾ അതിൻ്റെ സി സി ടി വി ദൃശ്യം കണ്ടിട്ടുണ്ടാവും. മേപ്പാടിയിൽ എന്താ പറയുക, വയനാട്ടിൽ വെള്ളപ്പൊക്കമുണ്ടായ ഒരു റെഫ്രിജറേറ്ററൊക്കെ ഇങ്ങനെ ഒഴുകിപ്പോകുന്ന കണ്ടിട്ടില്ലേ? എന്നതുപോലെ ഫർണിച്ചേഴ്സും ബുക്ക് ഷെൽസും ഒക്കെ ഇങ്ങനെ ഒഴുകിപ്പോവുകയാണ്. അപ്പോൾ റെസ്ക്യൂ എഫേർട്സ്, രക്ഷാപ്രവർത്തനം, രക്ഷാശ്രമം വേർ ഫ്രോട്ട് വിത്ത് ഡേഞ്ചർ. രക്ഷാപ്രവർത്തനം എന്താണെന്നാണ് പറഞ്ഞത്? രക്ഷാപ്രവർത്തനം ഫ്രോട്ട് വിത്ത് ഡേഞ്ചർ ആണ്. Next, crossing flooded rivers during monsoon season fraught with danger. Monsoon സീസണിൽ ഫ്ലഡഡ് റിവേഴ്സ്, ജലം നിറഞ്ഞൊഴുകുന്ന റിവേഴ്സിനെ ക്രോസ് ചെയ്യുന്നത് എന്താണ്? ഫ്രോട്ട് വിത്ത് ഡേഞ്ചർ, അപകടം നിറഞ്ഞതാണ്. അപ്പോൾ ഫ്രോട്ട് വിത്ത് ഡേഞ്ചർ, ഓക്കെ അല്ലേ? ഒരു മൂന്നാല് പ്രാവശ്യം പറഞ്ഞോളൂ. Fraught with danger, fraught with danger, fraught with danger, fraught with danger, അപകടം നിറഞ്ഞ, അപകടം പതിയിരിക്കുന്ന. Okay, let's move to the next word. അടുത്ത വേർഡ് ഏതാ നോക്കൂ. Amit Shah and Nadda lash out at India bloc leaders at Bihar rally. നമുക്കറിയാം ഇന്ത്യ ബ്ലോക്ക്, ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് അല്ലേ, ഒരു എന്താ പറയുക, പ്രതിപക്ഷ പാർട്ടികളുടെ, ബി ജെ പിക്ക് പുറമേയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു മുന്നണിയായിരുന്നു. ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യ ബ്ലോക്കാണ് അല്ലേ. അപ്പോൾ Amit Shah and Nadda lash out, this is the phrase what we are discussing right now. ഇതൊരു സിമ്പിൾ ഫ്രേസ് അല്ല. ലാഷ് ഔട്ട് എന്ന് പറഞ്ഞാൽ it's A phrasal verb. ഇതൊരു വെറും ഫ്രേസൽ വേർബ് അല്ല. ഇത് എപ്പോഴും പത്രത്തിൽ യൂസ് ചെയ്യുന്ന, കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന, സകല രാഷ്ട്രീയക്കാരും പ്രസംഗിക്കുമ്പോഴും മറ്റൊക്കെ ഉപയോഗിക്കുന്ന, സകല പത്രങ്ങളും വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് ലാഷ് ഔട്ട്. ഓക്കെ, ഇനി എന്താ ഇതിൻ്റെ അർത്ഥം? Amit Shah and Nadda lash out at, ഈ ലാഷ് ഔട്ടിൻ്റെ കൂടെ എപ്പോഴും ഒരു അറ്റ് കൂടി ഉണ്ടാവാറുണ്ട്. India bloc leaders, India bloc ലീഡേഴ്സിനെ ബീഹാർ റാലിയിൽ അദ്ദേഹം ലാഷ് ഔട്ട് ചെയ്യുന്നു. ലാഷ് ഔട്ട് എന്ന് പറഞ്ഞാൽ ആഞ്ഞടിക്കുക. അപ്പോൾ വാക്കുകൾ കൊണ്ടുള്ള ആഞ്ഞടി അല്ലേ, അതാണെന്ത് ലാഷ് ഔട്ട്. കുറച്ചുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ തുറന്നടിച്ച് സംസാരിക്കുക, രോഷം പ്രകടിപ്പിക്കുക, ആഞ്ഞടിക്കുക. അപ്പോൾ ലാഷ് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താ? രോഷം പ്രകടിപ്പിക്കുക, തുറന്നടിച്ച് സംസാരിക്കുക, അതിനേക്കാണ് ലാഷ് ഔട്ട് എന്ന് പറയുക. കൂടാതെ മഴയുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഈ വാക്ക് യൂസ് ചെയ്യാറുണ്ട്. റെയിൻ ലാഷ്ഡ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റെയിൻ ലാഷസ് ഔട്ട് എന്ന് പറഞ്ഞാൽ മഴ വീശിയടിച്ചു, മഴ ആഞ്ഞു വീശി എന്നാണ് അർത്ഥം. ഒരു വ്യക്തി വേറൊരു വ്യക്തിനെ കുറിച്ച് ലാഷ് ഔട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അയാളോടുള്ള രോഷം പ്രകടിപ്പിച്ചു, അല്ലെങ്കിൽ അയാൾ തുറന്നടിച്ചു സംസാരിച്ചു എന്നാണ്. മഴ ലാഷ് ഔട്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല അർത്ഥം, മഴ ശക്തിയായി പെയ്തു, ആഞ്ഞു വീശി എന്നാണ്.
Lalu Prasad Yadav lashes out at P M Narendra Modi, Amit Shah over Manipur violence. Manipur വയലൻസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ലാലു പ്രസാദ് ആരെയാണ് ലാഷസ് ഔട്ട് ചെയ്തത്? പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയെയും അമിത് ഷായെയും വളരെ ശക്തമായിട്ട് ആഞ്ഞടിച്ച് സംസാരിച്ചു, അവരോട് രോഷം പ്രകടിപ്പിച്ചു. ടൈംസ് ഓഫ് ഇന്ത്യയിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു സെൻറ്റൻസാണ്. ഇനി the new Indian എക്സ്പ്രസിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഹെഡ്ലൈനാണ് മുസ്ലിം ഔട്ട്ഫിറ്റ്സ്. ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞാൽ സംഘടനകൾ. സംഘടന എപ്പോഴും പത്രത്തിൽ യൂസ് ചെയ്യുന്നൊരു വേർഡാണ് സംഘടന. മുസ്ലിം സംഘടനകൾ, മുസ്ലിം ഔട്ട്ഫിറ്റ്സ് ഇൻ കേരള, കേരളത്തിലുള്ള മുസ്ലിം സംഘടനകൾ lash out at Vellappally Natesan, Vellappally നടേശനോട് രോഷം പ്രകടിപ്പിച്ചു, അവർക്കെതിരെ ആഞ്ഞടിച്ചു എന്നാണ് പറയുന്നത്. ടൊറൻഷ്യൽ റെയിൻസ്, ഭീകരമായ മഴ. ടൊറൻഷ്യൽ റെയിൻ എന്ന് പറഞ്ഞാൽ ഭീകരമായ മഴ. ലാഷ് ഔട്ട് ത്രിപുര, ത്രിപുരയിൽ ആഞ്ഞടിച്ചു. കോസ്റ്റ് ഹെവി ഡാമേജ്, അതിൻ്റെ ഭാഗമായി വലിയ ഡാമേജ്, നാശനഷ്ടങ്ങളുണ്ടായി. റിലീഫ് അണ്ടർവേ, റിലീഫ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ആശ്വാസ പ്രവർത്തനങ്ങളൊക്കെ അണ്ടർവേയിലാണ്, പുരോഗമിക്കുകയാണ്. അണ്ടർവേ എന്ന് പറഞ്ഞാൽ പുരോഗമിക്കുക. ഇതൊക്കെ പത്രത്തിൽ എപ്പോഴും യൂസ് ചെയ്യുന്ന വേർഡാണ്. ഈ അണ്ടർവേ പോലെയൊക്കെയുള്ള എല്ലാ വാക്കുകളും ഞാൻ നേരത്തെ പറഞ്ഞ കോഴ്സില്ലേ, ആ കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ ഈ രണ്ടായിരത്തിന് മൂവായിരത്തിൻ്റെ ഇടയിൽ വരുന്ന നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്ന കോഴ്സാണ്. അതിൽ ഈ പറയുന്ന എല്ലാ വേർഡ്സും നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് പത്രം വായന സിമ്പിൾ പ്രോസസ്സായിരിക്കും. ഓക്കെ, അതാ ഞാൻ പറഞ്ഞത്, പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന സ്കില്ല് ചെറിയ സമയം കൊണ്ട് ഉണ്ടാക്കുകയാണ്. ഓക്കെ, യെസ്, അതിൻ്റെ ആറാമത്തെ ബാച്ചാണ്. ഒത്തിരി പേര് ആ കോഴ്സിൽ നിന്നും ഗുണം നേടിയിട്ടുണ്ട്. വളരെ പ്രമുഖരായിട്ടുള്ള ആൾക്കാർ, സാധാരണ മനുഷ്യന്മാർ, സാധാരണ കുട്ടികൾ, വിദ്യാർത്ഥികൾ, കൂടാതെ സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ഒത്തിരി ആളുകൾ, വലിയ പൊളിറ്റീഷ്യൻസ്, അങ്ങനെ ഒരുപാട് പേര് ഉപയോഗപ്പെടുത്തുന്ന കോഴ്സാണ്. അപ്പോൾ അത് നിസ്സാരമായൊരു കോഴ്സല്ല, ഒരു യൂണീക്ക് കോഴ്സാണ്. ഓക്കെ, എല്ലാവർക്കും ആ കോഴ്സിലേക്ക് സ്വാഗതം. എനിവേ, നമുക്ക് അടുത്ത വാക്കിലേക്ക് വരാം, അടുത്ത ശൈലിയിലേക്ക് വരാം. Attempt to save accused. Attempt to save accused. Attempt ശ്രമം അല്ലേ, ടു സേവ് രക്ഷിക്കാൻ, ആരെ? അക്യൂസ്ഡ്. അക്യൂസ്ഡ് മീൻസ് ആരെ? കുറ്റവാളികൾ അല്ലെ, കുറ്റം ആരോപിക്കപ്പെട്ട വ്യക്തിയാണ് അക്യൂസ്ഡ്. അപ്പോൾ ഈ കുറ്റാരോപിക്കപ്പെട്ട ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമം ആരാ പറയുന്നത്? Rahul Gandhi hits out at. ഇവിടെയും കണ്ടോ അറ്റ് യൂസ് ചെയ്തിട്ടുണ്ടോ? നേരത്തെ ലാഷസ് ഔട്ട് പറഞ്ഞില്ലേ, ഇത് രണ്ടും ഒരേ മീനിങ് ആണ്. Lashes out at, hits out at India ally Mamata over junior doctors rape murder. നമുക്കറിയാം ഒരു ഡോക്ടർ റേപ്പ് ചെയ്തതുമായി ബന്ധപ്പെട്ടൊരു വിഷയം നടക്കുന്നില്ലേ, അതിൽ അതുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ്. അപ്പോൾ ഡോക്ടറുടെ റേപ്പ്, ഡോക്ടറെ ബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയും ചെയ്തില്ലേ ഒരു ജൂനിയർ ഡോക്ടറെ, അതുമായി ബന്ധപ്പെട്ട് ഓവർ എന്ന് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട India ally Mamata, അതായത് ഇന്ത്യ ബ്ലോക്കിലുള്ള ഒരു എന്താ പറയുക സഖ്യം, സഖ്യകക്ഷി, സഖ്യത്തെയാണ് അലേ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അറ്റംപ്റ്റ് ടു സേവ് അക്യൂസ്ഡ്, കുറ്റം ആരോപിക്കപ്പെട്ട ആരോപിക്കപ്പെട്ട ആളുകളെ രക്ഷിക്കാനുള്ള ശ്രമം. Rahul Gandhi hits out at India ally Mamata. India ബ്ലോക്കിനെ ഒരു സഖ്യകക്ഷിയായ മമതയോട് മമതയ്ക്കെതിരെ ആഞ്ഞടിക്കുകയാണ് ആര്? രാഹുൽ ഗാന്ധി. എന്തുമായി ബന്ധപ്പെട്ട്? Over junior doctor's rape murder, junior ഡോക്ടറുടെ ബലാത്സംഗവും കൊലവാ ബലാത്സംഗം ചെയ്ത് കൊന്നതുമായി ബന്ധപ്പെട്ട കേസിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ ഹിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? രൂക്ഷമായി അല്ലെങ്കിൽ ശക്തമായി വിമർശിക്കുക എന്നാണ്. അപ്പം നേരത്തെ പറഞ്ഞ ലാഷ് ഔട്ടിനെ കൃത്യമായി മലയാളം എഴുതിച്ചു കഴിഞ്ഞാൽ ശക്തമായി ആഞ്ഞടിക്കുക അല്ലെങ്കിൽ തുറന്നടിച്ച് സംസാരിക്കുക എന്നാണെങ്കിൽ, ശക്ത അതിനേക്കാൾ തീവ്രമായ ഒരു ഭാഷയിൽ ശക്തമായി രൂക്ഷമായി വിമർശിക്കുക എന്ന അർത്ഥത്തിൽ ഹിറ്റ് ഔട്ട് എന്ന് പറയുന്ന വേർഡാണ് യൂസ് ചെയ്യുക. ഹിറ്റ് ഔട്ട്, രൂക്ഷമായി അല്ലെങ്കിൽ ശക്തമായി വിമർശിക്കുക. Madras High Court hits out at sub registrar for misinterpreting court directives. കോടതിയിലെ എന്താ പറയുക, കോടതി ഡയറക്റ്റീവ്സിനെ തെറ്റായി മിസ്ഇൻ്റർപ്രറ്റിംഗ്, തെറ്റായി വ്യാഖ്യാനിച്ചതിന് സബ് രജിസ്ട്രാറിനെ എന്ത് ചെയ്യാണ്? മദ്രാസ് ഹൈക്കോടതി ഹിറ്റ് ഔട്ട് ചെയ്തു, രൂക്ഷമായി വിമർശിച്ചു. The mayor hit out, mayor രൂക്ഷമായി വിമർശിച്ചു at company for polluting the river, river പുഴ മലിനീകരിച്ചതിന്. ചീഫ് മിനിസ്റ്റർ ഹിറ്റ്സ് ഔട്ട്, മുഖ്യമന്ത്രി ശക്തമായി വിമർശിച്ചു അറ്റ് ഓപ്പോസിഷൻ, പ്രതിപക്ഷത്തിനെ ഫോർ മിസ്ലീഡിങ് വോട്ടേഴ്സ്, വോട്ടർമാരെ മിസ്ലീഡ് ചെയ്തതിന്. ഇപ്പം നമ്മൾ അഞ്ച് ശൈലികൾ പഠിച്ചല്ലോ. അങ്ങനെ അഞ്ച് ശൈലികൾ വെച്ച് നമുക്ക് ഇരുപത് ക്ലാസ് ഉണ്ടെങ്കിൽ നൂറെണ്ണം അല്ലേ, നൂറ് ശൈലികളും പഠിക്കും. ഇന്ന് അഞ്ചെണ്ണം പഠിച്ചല്ലോ. നല്ല വൃത്തിയിൽ നോട്ട് എഴുതി വെച്ച് കൃത്യമായിട്ട് പഠിക്കാം. ഈ സീരീസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും കമൻറ്റ് ചെയ്യുക താഴെ, കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ സീരീസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ കംപ്ലീറ്റ് ഇതുപോലെ കംപ്ലീറ്റ് ചെയ്ത് തരണം എന്നാവശ്യമുണ്ടെങ്കിൽ താഴെ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടെ. ഇത് ഇരുപത് ക്ലാസ്സുകളായിട്ട് തീർക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇനി റെഗുലർ ചെയ്ത് തീർക്കണമെങ്കിൽ അങ്ങനെ ചെയ്ത് തീർക്കാൻ ഞാൻ തയ്യാറാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ അതിൻ്റെ പി ഡി എഫ് ഒക്കെ വേണമെങ്കിൽ ഞാൻ തരാൻ തയ്യാറാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഡിസ്കഷൻ ഗ്രൂപ്പുണ്ട്. ആ ഡിസ്കഷൻ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഇടാം. അതുവഴി വേണമെങ്കിൽ ഈ ഓരോ ക്ലാസ്സിൻ്റെയും വേർഡ്സിൻ്റെയും എക്സാമ്പിളുള്ള പി ഡി എഫ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കഷന് വേണ്ടി കിട്ടും. ഓക്കെ, വേണമെങ്കിലല്ല, ഞാൻ നിലവിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. ഓക്കെ, അതുപോലെ നേരത്തെ പറഞ്ഞ കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയണമെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും wish all the best. Have a good day. Thank you.